നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 പോയി പറയുന്നു, 2026 എന്ന് പറയുമ്പോൾ World Cup ഇയറാണ്. ടീമുകളൊക്കെ വേൾഡ് കപ്പിന് ഒരുക്കം തകൃതിയായിട്ട് നടത്തുന്ന സമയം. ഇപ്പോഴിതാ ബ്രസീലിൻ്റെ വേൾഡ് കപ്പിന് മുമ്പുള്ള ഒരുക്കങ്ങൾ എവിടെയൊക്കെ വെച്ച് നടത്തും, എതിരാളികൾ ആരൊക്കെയാണെന്നുള്ളത് ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുന്നു. അതുപോലെ Argentina യുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അത് നമുക്ക് ബ്രസീലിൻ്റെ കാര്യം കൺഫേംഡ് ആയത് നോക്കാം. ആദ്യം തന്നെ വന്നിട്ടുള്ള വിവരമായിരുന്നു Brazil ഫ്രാൻസിനെതിരെയും ക്രൊയേഷ്യക്കെതിരെയുമാണ് മാർച്ച് മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്കിൽ കളിക്കുന്നതെന്ന്. ഇപ്പോൾ എവിടെയൊക്കെയാണ് മത്സരങ്ങൾ നടത്തുന്നതെന്ന് തീരുമാനിച്ചിരിക്കുന്നു. World Cup നടക്കുന്ന വേദികളിലാണ് Brazil കളിക്കുന്നത്. അത് ജൂൺ ജൂലൈ മാസത്തിൽ World Cup നടക്കുമ്പോൾ Brazil ഇന് അഡ്വാൻറ്റേജ് ആകും. ആ കണ്ടീഷൻസും മറ്റുമൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് CBF കരുതുന്നത്. അപ്പോൾ CBF ഇപ്പം അതിൻ്റെ ഷെഡ്യൂൾ വളരെ കൃത്യമായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. പറയുന്നത് ആദ്യ മത്സരത്തിൽ Brazil ഫ്രാൻസുമായിട്ട് ഏറ്റുമുട്ടുന്നത് ബോസ്റ്റണിലാണ്. മാർച്ച് 26-നാണ് ആ കളി നടക്കുക. Brazil vs France പോരാട്ടം ബോസ്റ്റണിൽ. മികച്ചൊരു പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മാർച്ച് 31-ന് Brazil ക്രൊയേഷ്യക്കെതിരെ കളിക്കുന്നത് ഓർലാൻഡോയിലാണ്. ഇവിടെയാണ് വേൾഡ് കപ്പിൻ്റെ സമയത്ത് Brazil ടീമിൻ്റെ ബേസ് ആവാൻ പോകുന്നത്. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘട്ടമാണ്. അവിടെ പോയി കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ ചെയ്യുക, അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളത് Brazil പ്ലാൻ ഇടുന്നു. വെൽ പ്ലാൻഡ് ആയിട്ടാണ് ബ്രസീലിൻ്റെ മുന്നോട്ട് പോക്ക്. അതേസമയം Argentina യുടെ കാര്യത്തിൽ അവരുടെ മാർച്ച് മാസത്തിലെ ആദ്യ മത്സരം Finalissima യാണ്. അതിങ്ങ് ഏഷ്യയിൽ ഖത്തറിൽ ദോഹയിലാണ് ആ പോരാട്ടം. ഏറ്റുമുട്ടുന്നതോ ലോക ഫുട്ബോളിലെ വമ്പന്മാരായ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഫിഫ റാങ്കിങ്ങിൽ വിരാജിക്കുന്ന സ്പെയിനെതിരെയാണ്. അതൊരു കിടിലൻ പോരാട്ടമായിരിക്കും. അത് കഴിഞ്ഞാൽ മാർച്ചിലെ വിൻഡോയിൽ ഇവിടെ കളിപ്പിക്കാൻ നോക്കും എന്നൊക്കെ പലരൊക്കെ പറയുന്നത് കേട്ടെങ്കിലും ഇപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഖത്തറിൽ തന്നെ അവർ ഖത്തറുമായിട്ട് മാർച്ച് 31-ന് ഏറ്റുമുട്ടുമെന്നാണ്. അതാണ് അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന. ആ കാര്യത്തിൽ ഇനിയും ഒഫീഷ്യൽ പ്രഖ്യാപനം വരേണ്ടതുമുണ്ട്. ഏതായാലും വേൾഡ് കപ്പിനായിട്ട് Brazil World Cup നടക്കുന്ന നാട്ടിൽ തന്നെ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടൊരുങ്ങുമ്പോൾ Argentina ഇങ്ങ് നമ്മുടെ കോണ്ടിനെൻറ്റിലെ ഏഷ്യയിലാണ് കളിക്കാൻ വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.